ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ 5. ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ഏത് വർഷമാണ് നടന്നത്? ഉത്തരം 1974 ജൂൺ 5. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റേഞ്ചൽ കൾസൺ. ഏത് മുദ്രാവാക്യത്തിലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്? ഉത്തരം ഒരു ഭൂമി മാത്രം. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 28. 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം കോറ്റ് ഡി ഐവയർ. പരിസ്ഥിതി എന്ന വാക്ക് ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം ഏണസ്റ്റ് ഹേക്കൽ. 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരം. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം വന്നത് ഏതു വർഷം? ഉത്തരം 1986. ആരാണ് എഥോളജിസ്റ്റുകൾ? ഉത്തരം വന്യമൃഗങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്ന ശാസ്ത്രജ്ഞർ. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? ഉത്തരം തെന്മല, കൊല്ലം ജില്ല. കേരളത്തിലെ ജൈവ ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. കളിമണ്ണിൽ സമൃദ്ധമായുള്ള ലോഹം ഏതാണ്? ഉത്തരം അലൂമിനിയം. മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ചിത്രശലഭം ഏതാണ്? ഉത്തരം കൃഷ്ണശലഭം. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം വനങ്ങൾ. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ 22. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം? ഉത്തരം 1952. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജെ.സി. ബോസ്.
സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? ഉത്തരം Mrinalini Sarabhai. World Wildlife Fund for നേച്ചറിന്റെ ചിഹ്നം എന്താണ്? ഉത്തരം ഭീമൻ പാണ്ട. കേരളത്തിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ഉത്തരം വട്ടവട, ഇടുക്കി ജില്ല. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം റോസ്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഡെറാഡൂൺ. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സൺ രചിച്ച പുസ്തകം ഏതാണ്? ഉത്തരം നിശബ്ദ വസന്തം. കേരളത്തിൽ ഏറ്റവും അവസാനമായി രൂപം കൊണ്ട വന്യജീവി സങ്കേതം എവിടെയാണ്? ഉത്തരം കരിമ്പുഴ വന്യജീവി സങ്കേതം, മലപ്പുറത്ത്. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത്? ഉത്തരം തെക്കേ അമേരിക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം ചന്ദനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏതാണ്? ഉത്തരം കരിങ്കല്ല്. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയ മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹിമാചൽ പ്രദേശ്. 2024-ലെ പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഉത്തരം മധ്യപ്രദേശ്. വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം bonsai. Thanks for watching. Please subscribe.